നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സാന്റോസിൽ നിന്നാണ് Neymar എന്ന കുഞ്ഞു കാനറിയുടെ ചിറകടിയൊച്ച ഫുട്ബോൾ ലോകം കേട്ടു തുടങ്ങിയത്. പിന്നീട് ഫുട്ബോൾ ലോകത്തെ വിസ്മയിപ്പിച്ചുകൊണ്ട് അവൻ പറന്നുയരുന്ന കാഴ്ചയും കണ്ടു. ഒരു ജനറേഷണൽ ടാലൻ്റാണ് Neymar Jr എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇപ്പോൾ Estevao വില്യൻ്റെ പ്രകടനം കാണുമ്പോൾ വീണ്ടും Brazil പ്രതീക്ഷ വെക്കുകയാണ്, നെയ്മർക്ക് ശേഷം വീണ്ടും ഒരു മാന്ത്രികനെ തങ്ങൾക്ക് ലഭിക്കുന്നു എന്ന പ്രതീക്ഷ. പാൽമിറാസിന് വേണ്ടി ഇന്നലെയും അവൻ ഗോളടിക്കുകയുണ്ടായി. 17 വയസ്സിൽ മികച്ച പ്രകടനമാണ് എസ്റ്റവായോ നടത്തുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ഇന്റർനാഷണൽ ബ്രേക്കിൻ്റെ സമയത്ത് Brazilian coach Dorival Junior senior ടീമിലേക്ക് അവനെ എടുത്തത്. ഇപ്പോൾ ഇന്നലെ എന്ന് പറയുമ്പോൾ നമുക്കത് ഇന്ത്യൻ സമയം ഇന്ന് പുലർച്ചെ നടന്ന കളിയാണ്. പാൽമിറാസും സിറസിയുമയും തമ്മിൽ നടന്ന മത്സരം, ബ്രസീലിയ റസിരിയയിലെ പോരാട്ടം. ആ മത്സരത്തിൽ 5-0 Palmieras വിജയിക്കുമ്പോൾ ഒരു ഗോൾ എസ്റ്റവായോയുടെ വകയായിരുന്നു. ഇതോടുകൂടി 17 വയസ്സിൽ സാന്റോസിൽ Neymar Jr സ്വന്തമാക്കിയ ഒരു റെക്കോർഡുണ്ട്, ഗോൾ കോൺട്രിബ്യൂഷൻ്റെ റെക്കോർഡ്. 17 വയസ്സിലെ നെയ്മറുടെ റെക്കോർഡ് എന്ന് പറയുന്നത് 10 ഗോളുകളും 6 അസിസ്റ്റുമായിട്ട് 16 ഗോൾ കോൺട്രിബ്യൂഷൻസ് ആയിരുന്നെങ്കിൽ അതേ കണക്കുകളിലേക്ക് ഇതാ Estevao വില്യനും ഈ സീസണിൽ എത്തിയിരിക്കുകയാണ്. ബ്രസീലിയറോ സിരിയയിൽ 9 ഗോളുകളും 7 അസിസ്റ്റുകളുമാണ് ഇപ്പോൾ അവൻ്റെ പേരിലുള്ളത്. ഓൾറെഡി നെയ്മറുടെ ആ റെക്കോർഡിനൊപ്പം എത്തി. ഇനിയും ഈ സീസണിൽ മത്സരങ്ങൾ ബാക്കിയുണ്ട് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. ഈ നേട്ടത്തിലേക്ക് എത്തിയത് നെയ്മറേക്കാൾ കുറഞ്ഞ മത്സരങ്ങളും നെയ്മറേക്കാൾ കുറഞ്ഞ മിനിറ്റുകളും കളിക്കളത്തിൽ നിന്നിട്ടാണ്. Neymar 33 കളികളിൽ നിന്ന് 1626 മിനിറ്റ് കളിച്ചിട്ടാണ് ആ നേട്ടത്തിലേക്ക് എത്തിയതെങ്കിൽ Estevao Willian 22 മത്സരങ്ങൾ മാത്രം കളിച്ച് 1408 മിനിറ്റ് കളിച്ചിട്ടാണ് ഈ ഒരു നേട്ടത്തിലേക്ക് എത്തിയത്. എന്ന് പറയുമ്പോൾ ഒരു ഗോൾ കോൺട്രിബ്യൂഷൻ Neymar കൊടുത്തത് പെർ 96 മിനിറ്റ്സ് ആണ്. ഓരോ 96 മിനിറ്റിലും ഒരു ഗോൾ കോൺട്രിബ്യൂഷനായിരുന്നു നെയ്മറുടെ ആവറേജ് എങ്കിൽ ഓരോ 88 മിനിറ്റിലും ഒരു ഗോൾ കോൺട്രിബ്യൂഷൻ എന്നുള്ളതാണ് Estevao വില്യൻ്റെ ആവറേജ്. എസ്റ്റവായോ എന്തായാലും Brazil ഇന് വലിയ പ്രതീക്ഷ നൽകുകയാണ്. ഇപ്പോൾ ഈ സീസണിൽ ബ്രസീലിയറോ സിരിയയിൽ ഏറ്റവും അധികം ഗോൾ കോൺട്രിബ്യൂഷൻ ഉള്ളതും അദ്ദേഹത്തിനാണ് എന്ന കാര്യം ശ്രദ്ധിക്കുക. ഇപ്പോൾ ഏറ്റവും അധികം ഗോളിൻ്റെ ലിസ്റ്റ് എടുത്താൽ പെഡ്രോയാണ് 11 ഗോളുകളുമായിട്ട് ബ്രസീലിയറോ സിരിയയിൽ ഒന്നാമതെങ്കിൽ 17-കാരൻ എസ്റ്റവായോ 9 ഗോളുകളുമായിട്ട് രണ്ടാം സ്ഥാനത്തുണ്ട്. അസിസ്റ്റിൻ്റെ ലിസ്റ്റ് ഒന്ന് എടുത്തു നോക്ക്. ബ്രസീലിയറോ സിരിയയിൽ 7 അസിസ്റ്റുകളുമായിട്ട് എസ്റ്റവായോ ഒന്നാമതാണ്. എവേർട്ടൺ റിബൈറോ 5 അസിസ്റ്റുകളുമായിട്ട്, എവേർട്ടൺ റിബൈറോയും മറ്റു ചില താരങ്ങളും 5 അസിസ്റ്റുകളുമായിട്ട് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നു. ചുരുക്കത്തിൽ വിസ്മയിപ്പിക്കുകയാണ് എസ്റ്റവായോ. ഒരു ജനറേഷണൽ ടാലൻറ്റ് തന്നെയാണെന്ന കാര്യത്തിൽ തർക്കമില്ല. നെയ്മറുടെ പാത പിന്തുടർന്ന് ബ്രസീലിയൻ ഫുട്ബോൾ ടീമിലൊരു ലെജൻഡായിട്ട് അവൻ വളരുമോ? കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.